രണ്ട് കോറിന്തോസ് അധ്യായം ഒമ്പത്. ഒമ്പതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? പതിനഞ്ച്. ഒമ്പതാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഒന്ന്. ഒമ്പതാം അധ്യായത്തിലെ ശീർഷകത്തിൻ്റെ പേര് എന്ത്? വിശുദ്ധർക്കുള്ള ധനശേഖരണം. അധ്യായം ഒമ്പത് ഒന്നിൽ ഞാൻ നിങ്ങൾക്ക് എഴുതേണ്ടതില്ലാത്തത് എന്തിനെക്കുറിച്ചാണ്? വിശുദ്ധർക്കുള്ള വിശുദ്ധർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയെപ്പറ്റി. ഒമ്പത് ഒന്നിൽ പറയുന്ന ശുശ്രൂഷ എന്താണ്? വിശുദ്ധർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ. ഒമ്പത് രണ്ടിൽ എനിക്ക് ബോധ്യമുള്ളത് എന്താണ്? നിങ്ങളുടെ സന്നദ്ധത. അധ്യായം ഒമ്പത് രണ്ടിൽ നിരവധി ആളുകൾക്ക് ഉത്തേജനം നൽകിയിട്ടുള്ളത് എന്താണ്? നിങ്ങളുടെ തീക്ഷ്ണത. അധ്യായം ഒമ്പത് രണ്ടിൽ മക്കെദോനിയക്കാരോട് ഞാൻ പ്രശംസിച്ച് പറഞ്ഞത് എന്താണ്? കഴിഞ്ഞ വർഷം മുതൽ അക്കായിയായിലുള്ളവർ തയ്യാറായിരിക്കുകയാണെന്ന്. അധ്യായം ഒമ്പത് രണ്ടിൽ കഴിഞ്ഞ വർഷം മുതൽ അക്കായിയായിലുള്ളവർ തയ്യാറായിരിക്കുകയാണെന്ന് ഞാൻ പ്രശംസിച്ച് പറഞ്ഞത് ആരോടാണ്? മക്കദോനിയക്കാരോട്. അധ്യായം ഒമ്പത് മൂന്നിൽ സഹോദരന്മാരെ അയച്ചിരുന്നത് എന്തിനു വേണ്ടിയെന്നാണ് പറയുന്നത്? ഇക്കാര്യത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസ നിരർത്ഥകമാകാതിരിക്കാൻ. അധ്യായം ഒമ്പത് മൂന്ന് പ്രകാരം ഇക്കാര്യത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസ നിരർത്ഥകമാകാതിരിക്കാൻ ഞാൻ എന്തു ചെയ്തെന്നാണ് പറയുന്നത്? സഹോദരന്മാരെ അയച്ചിരുന്നു. നിങ്ങൾ എങ്ങനെ തയ്യാറായിരിക്കണമെന്നാണ് അധ്യായം ഒമ്പത് മൂന്നിൽ പറയുന്നത്? ഞാൻ പറഞ്ഞിരുന്നത് പോലെ. അധ്യായം ഒമ്പത് നാലിൽ പ്രകാരം ആരെങ്കിലും എൻ്റെ കൂടെ വരികയും നിങ്ങളെ ഒരുക്കമില്ലാത്തവരായി കാണുകയും ചെയ്താൽ, ആരാണ് എൻ്റെ കൂടെ വരികയും ചെയ്താലെന്ന് പറയുന്നത്? മക്കെദോനിയക്കാർ ആരെങ്കിലും. അധ്യായം ഒമ്പത് നാലിൽ നിങ്ങളെ ഒരുക്കമില്ലാത്തവരായി മക്കെദോനിയക്കാർ കാണുക കാണാതിരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്? ഞാൻ പറഞ്ഞിരുന്നതുപോലെ നിങ്ങൾ തയ്യാറായിരിക്കണം. അധ്യായം ഒമ്പത് നാലിൽ ഇത്രമാത്രം വിശ്വാസം നിങ്ങൾ അർപ്പിച്ചതിന് ഞങ്ങൾ അപമാനിതരാകും. എപ്പോൾ? നിങ്ങളെ ഒരുക്കമില്ലാത്തവരായി കാണുകയും ചെയ്താൽ. അധ്യായം ഒമ്പത് നാല് പ്രകാരം നിങ്ങളെ ഒരുക്കമില്ലാത്തവരായി കാണുകയും ചെയ്താൽ ഞങ്ങൾ അപമാനിതരാകും. കാരണമെന്ത്? ഇത്രമാത്രം വിശ്വാസം നിങ്ങളിൽ അർപ്പിച്ചതിന്. അധ്യായം ഒമ്പത് അഞ്ചിൽ എനിക്ക് മുമ്പേ നിങ്ങളുടെ അടുത്ത് വന്ന് മുൻകൂട്ടി സജ്ജമാക്കാൻ സഹോദരന്മാരെ പ്രേരിപ്പിക്കുക ആവശ്യമാണെന്ന് കരുതിയത് എന്താണ്? നിങ്ങൾ വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന.
അധ്യായം ഒമ്പത് അഞ്ചിൽ ഏത് കാര്യം വ്യക്തമാക്കാനാണ് ഇങ്ങനെ ചെയ്തത്? സംഭാവന. നിർബന്ധം മൂലമല്ല, നിങ്ങളുടെ സന്മനസ്സുകൊണ്ടാണ് ശേഖരിച്ചതെന്ന്. അധ്യായം ഒമ്പത് ആറിൽ അല്പം മാത്രം കൊയ്യുന്നത് ആരാണ്? അല്പം വിതയ്ക്കുന്നവൻ. അധ്യായം ഒമ്പത് ആറിൽ ധാരാളം കൊയ്യുന്നത് ആരാണ്? ധാരാളം വിതയ്ക്കുന്നവൻ. അധ്യായം ഒമ്പത് ഏഴിൽ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടതെങ്ങനെയെന്നാണ് പറയുന്നത്? സ്വന്തം തീരുമാനമനുസരിച്ച്. എങ്ങനെ പ്രവർത്തിക്കരുത് എന്നാണ് അധ്യായം ഒമ്പത് ഏഴിൽ പറയുന്നത്? വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് കീഴ്വഴങ്ങിയോ ആകരുത്. അധ്യായം ഒമ്പത് ഏഴ് അനുസരിച്ച് ആരെയാണ് ദൈവം സ്നേഹിക്കുന്നത്? സന്തോഷപൂർവം നൽകുന്നവനെ. അധ്യായം ഒമ്പത് എട്ട് അനുസരിച്ച് എന്ത് സമർത്ഥമായി ഉണ്ടാകാനുള്ള അനുഗ്രഹം നൽകാൻ കഴിവുള്ളവനാണ് ദൈവം? ആവശ്യമുള്ളതെല്ലാം. എന്ത് ധാരാളമായി ചെയ്യാൻ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളുമാണ് ദൈവം സമൃദ്ധമായി നൽകുന്നത്? സത്കൃത്യങ്ങൾ. അവൻ വാരി വിതറി എന്തുപോലെ? എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ. അവൻ ദാനം ചെയ്തത് ആർക്കാണ്? ദരിദ്രർക്ക്. എന്നേക്കും നിലനിൽക്കുന്നത് എന്താണ്? അവൻ്റെ നീതി. അധ്യായം ഒമ്പത് പത്തിൽ ദൈവത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ. അധ്യായം ഒമ്പത് പത്തിൽ വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് എന്ത് തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. വിതയ്ക്കാനുള്ള വിത്ത്. വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങളുടെ എന്ത് വിളവ് സമർത്ഥമാക്കും? നീതിയുടെ വിളവ്. അധ്യായം ഒമ്പത് പതിനൊന്ന് പ്രകാരം ദൈവം നിങ്ങളെ എല്ലാ വിധത്തിലും സമ്പന്നരാക്കുന്നത് എന്തിന്? നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന്. അധ്യായം ഒമ്പത് പതിനൊന്ന് പ്രകാരം ദൈവം നിങ്ങളെ എല്ലാ വിധത്തിലും സമ്പന്നരാക്കുകയും അത് ഞങ്ങളിലൂടെ എന്തായി പരിണമിക്കുകയും ചെയ്യുമെന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. ദൈവത്തിന് കൃതജ്ഞതാസ്തോത്രമായി പരിണമിക്കുകയും ചെയ്യും. അധ്യായം ഒമ്പത് പന്ത്രണ്ടിൽ പറയുന്ന ശുശ്രൂഷ എന്താണ്? സേവനത്തിൻ്റെ ശുശ്രൂഷ. അധ്യായം ഒമ്പത് പന്ത്രണ്ടിൽ പറയുന്ന ഈ സേവനത്തിൻ്റെ ശുശ്രൂഷ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്? വിശുദ്ധരുടെ ആവശ്യങ്ങൾ നില നിറവേറ്റുക മാത്രമല്ല, ദൈവത്തിനർപ്പിക്കുന്ന നിരവധി കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെ കരകവിഞ്ഞൊഴുകൂടി ചെയ്യുന്നു. ഒമ്പത് പന്ത്രണ്ട് പ്രകാരം വിശുദ്ധരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് എന്താണ്? സേവനത്തിൻ്റെ ഈ ശുശ്രൂഷ. അധ്യായം ഒമ്പത് പന്ത്രണ്ട് പ്രകാരം ദൈവത്തിനർപ്പിക്കുന്ന നിരവധി കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെ കരകവിഞ്ഞൊഴുകുക കൂടി ചെയ്യുന്നത് എന്താണ്? സേവനത്തിൻ്റെ ഈ ശുശ്രൂഷ. ഏത് കാര്യത്തിലുള്ള വിധേയത്വത്തെ പറ്റിയാണ് ഒമ്പത് പതിമൂന്നിൽ പറയുന്നത്? ക്രിസ്തുവിൻ്റെ സുവിശേഷം ശിരസ വഹിക്കുന്നതിനുള്ള. അധ്യായം ഒമ്പത് പതിമൂന്നിൽ അവർ ദൈവത്തെ സ്തുതിക്കുന്നത് എപ്രകാരമാണ്? നിങ്ങളുടെ ശുശ്രൂഷയെപ്പറ്റി ബോധ്യപ്പെട്ട്.
അവരോടും മറ്റെല്ലാവരോടും നിങ്ങൾക്കുള്ള ഏത് കാര്യത്തെക്കുറിച്ചാണ് അധ്യായം ഒമ്പത് പതിമൂന്നിൽ പറയുന്നത്? കൂട്ടായ്മയുടെ ഔദാര്യം. അധ്യായം ഒമ്പത് പതിനാല് പ്രകാരം നിങ്ങളിൽ മികച്ചു നിൽക്കുന്നത് എന്താണ്? ദൈവകൃപ. അധ്യായം ഒമ്പത് പതിനാല് പ്രകാരം അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാൻ കാരണമെന്ത്? നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം. അധ്യായം ഒമ്പത് പതിനാല് പ്രകാരം നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം അവർ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. അധ്യായം ഒമ്പത് പതിനഞ്ച് വാക്യം എഴുതുക. അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. അധ്യായം ഒമ്പത് പതിനഞ്ച് പ്രകാരം ദൈവത്തിന് സ്തുതി എന്തിനാണ്? അവർണ്ണനീയമായ ദാനത്തിന്.